ആമുഖങ്ങളൊക്കെ മനസ്സിലൊതുക്കിയാണ് ഇപ്പൊ കവിത എഴുതാറ്. ആരൊക്കെ വിട്ടു പോയാലും ചെല്ലാനൊരിടം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ കവിത പറയട്ടെ. കവിതയുടെ പേര് ഒരിടം. ഇനി അമ്മയോടെല്ലാം പറയണം. ചെറുപ്പത്തിൽ കാലിൽ തറച്ചു കയറിയ മുള്ള് അതെടുത്ത് തരാമോ എന്ന് ചോദിക്കണം. കൂടെയുള്ളവരൊക്കെ എന്താ അന്ന് ശരിയാക്കാതിരുന്നേ, ഇപ്പോഴാണോ ഇതെടുക്കുന്നത്, കള്ളത്തര, അല്ലെങ്കിൽ ഇത്രയ്ക്ക് സിമ്പിളായി ചെയ്യാമായിരുന്നിട്ടും ഒളിച്ചു വച്ചില്ലേ ഇതുവരെ. ചോദിച്ച ചിലതൊന്നും കവിതയെപ്പോലും എഴുതാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. അതെ, ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, അമ്മയോട് പറയണം. ഞാനിപ്പോഴും കുഞ്ഞല്ലേ അമ്മയ്ക്ക്, എന്നെ മനസ്സിലാവും, ശരിയാക്കി തരാതിരിക്കില്ല. കുറച്ച് വൈകിയെങ്കിലും, കുറച്ച് വൈകിയെങ്കിലും.